ഹായ് ഫ്രണ്ട്സ്, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അധ്യാപകരുടെ ബ്രോക്കൺ സർവീസ്, അതിനിറങ്ങിയ ഉത്തരവുകൾ തുടങ്ങിയവയെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ പറയാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ബ്രോക്കൺ സർവീസ് എന്താണ് എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. കാരണം ഇത് കേൾക്കുന്നവർക്ക് ksr പരീക്ഷ എഴുതാനും കെ ആർ പരീക്ഷയ്ക്ക് എഴുതാനൊക്കെ ഉപകാരപ്രദമായിരിക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്. ബ്രോക്കൺ സർവീസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഏഴ് വരെ ഉണ്ടായിരുന്ന ഒരു സർവീസാണ്. രണ്ടായിരത്തി ഏഴിന് ശേഷം അത് ഡെയിലി വേജസ് സർവീസായിട്ട് മാറി. രണ്ടായിരത്തി ഏഴിന് മുമ്പ് മുപ്പത് ദിവസത്തിൽ കൂടുതൽ എയ്ഡഡ് സ്കൂളുകളിലോ ഗവൺമെൻറ് സ്കൂളുകളിലോ വരുന്ന ഒഴിവുകളിൽ അടിസ്ഥാന ശമ്പളത്തോടൊപ്പം അടിസ്ഥാന ശമ്പളവും ഡി എയും എച്ച് ആർ എല്ലാ ആനുകൂല്യങ്ങളോടും കൂടെ യോഗ്യതയുള്ള വ്യക്തികളെ മാനേജർമാർക്ക് നിയമിക്കാം. അതിനെയാണ് ബ്രോക്കൺ സർവീസ് എന്ന് പറയുന്നത്. സർക്കാർ സ്കൂളുകളിലാണ് എന്നുണ്ടെങ്കിൽ സർക്കാർ വിദ്യാലയങ്ങളിൽ അതുപോലെ വരുന്ന ഒഴിവുകളിൽ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ആളുകളെ നിയമിച്ച് അവർക്കും അടിസ്ഥാന ശമ്പളവും മറ്റാനുകൂല്യങ്ങളും ലഭിക്കുമായിരുന്നു. അങ്ങനെ ഉണ്ടാകുന്ന മുപ്പത് ദിവസത്തിൽ കൂടുതൽ ഉള്ള ഒഴിവുകളിൽ അത് ചിലപ്പോൾ ഒരു മാസമാവാം, മുപ്പത് സോറി മുപ്പത് ദിവസത്തിൽ കൂടുതലുണ്ടായിരിക്കണം ഒഴിവ്, മുപ്പത്തൊന്ന് ദിവസമാവാം, മുപ്പത്തിരണ്ട് ദിവസമാവാം, രണ്ട് മാസമാവാം, ആറ് മാസമാവാം, ഏഴ് മാസമാവാം. ചിലപ്പോൾ മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ അടുത്ത് വേറൊരു വിദ്യാലയത്തിലേക്ക് മാറി ബ്രോക്കൺ സർവീസ് വന്നെന്നിരിക്കാം. അല്ലെങ്കിൽ മൂന്ന് മാസം സർവീസ് കഴിയുമ്പോൾ, അന്ന് മെറ്റേണിറ്റി ലീവൊക്കെ എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസമാണ്. ആ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു സ്കൂളിൽ വേറൊരു മെറ്റേണിറ്റി ലീവ് വരും. അതായത് പിള്ളേർ കുട്ടികളുടെ പഠനത്തിന് യാതൊരു ദോഷവും വരാതിരിക്കുന്നതിന് വേണ്ടി, കുറവുകൾ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ സ്കൂളുകളിലായാലും എയ്ഡഡ് സ്കൂളിലായാലും എയ്ഡഡ് കോളേജുകളിലായാലും ഈ വേക്കൻസികളിൽ ഇങ്ങനെ ആളുകളെ നിയമിച്ചുകൊണ്ടിരുന്നത്. അത് രണ്ടായിരത്തി പതിനേഴായപ്പോൾ സോറി രണ്ടായിരത്തി ഏഴ് കഴിഞ്ഞപ്പോൾ ആ നിയമനം അങ്ങ് മാറ്റിയിട്ട് അവിടെ ഡെയിലി വേജസ് നിയമനമായി അതിപ്പോൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അതും പിള്ളേരുടെ ഭാവിയെ കരുതി തന്നെയാണ്. അപ്പോൾ ഈ ബ്രോക്കൺ സർവീസ് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം ഒന്ന് സംസാരിക്കാം. ബ്രോക്കൺ സർവീസ് കിട്ടുക കഴി കിട്ടുമ്പോൾ എയ്ഡഡ് സ്കൂളിൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് ഒരു വർഷമാണ് കാലാവധി. എയ്ഡഡ് കോളേജിലായാലും പ്രൊബേഷൻ ഡിക്ലറേഷന് ഒരു വർഷമാണ് കാലാവധി. ഗവൺമെൻറ് സ്കൂളുകളിലാണെന്നുണ്ടെങ്കിൽ പ്രൊബേഷൻ ഡിക്ലറേഷന് രണ്ട് വർഷമാണ് കാലാവധി വരുന്നത്. അപ്പോൾ ആ പ്രൊബേ ഗവൺമെൻറ് സ്കൂളിൽ രണ്ട് വർഷം പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് അന്ന് എംപ്ലോയ്മെൻറ്റ് സർവീസ് കൂടെ കൗണ്ട് ചെയ്യുമായിരുന്നു. ഇപ്പോൾ സർക്കാർ എയ്ഡഡ് സ്കൂളിലായാലും എയ്ഡഡ് കോളേജിലായാലും വൺ ഇയർ പ്രൊബേഷൻ പീരീഡ് വരുമ്പോൾ അത് മൂന്ന് വർഷത്തിനിടയിൽ വൺ ഇയർ കാലം വരുന്ന ബ്രോക്കൺ സർവീസുകളെല്ലാം തന്നെ കൗണ്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മൂന്ന് മാസത്തെ വീതം നാലഞ്ച് മാസം നാലഞ്ച് തവണ നാലഞ്ച് സ്ഥലങ്ങളിൽ ജോലി ചെയ്തതിന് ശേഷമായിരിക്കും ആ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ സ്ഥിര നിയമനം ഉണ്ടാവുന്ന സമയത്തായിരിക്കും ആളിനെ നിയമിക്കുന്നത്. അപ്പോൾ അത് അവർക്ക് ചിലപ്പോൾ പന്ത്രണ്ട് മാസത്തെയോ പതിമൂന്ന് മാസത്തെയോ ഒക്കെ broken service ഉണ്ടാവും. അപ്പോൾ തന്നെ വൺ ഇയർ പ്രൊബേഷൻ്റെ കാലാവധി തീർന്നിരിക്കുന്ന സമയമായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലായിരിക്കും ഏതെങ്കിലും pension വേക്കൻസിയോ അല്ലെങ്കിൽ പുതിയ വേക്കൻസിയോ വന്ന് ഒന്ന് ഒന്നാം ഒന്നാം തീയതി വെച്ച് നിയമിക്കും. അങ്ങനെ ഒന്നാം തീയതി വെച്ച് നിയമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ടാം തീയതി തന്നെ അല്ലെങ്കിൽ ഒന്നാം തീയതി ആഫ്റ്റർനൂൺ വെച്ച് അവരുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യും. രണ്ടാം തീയതി അവർക്ക് ഇൻക്രിമെൻറ്റ് കിട്ടും. അങ്ങനെ ആ സർവീസ് അങ്ങ് പോവും. അങ്ങനെ ഒരു അവസരം അവർക്കുണ്ടായിരുന്നു ഈ പ്രൊബേഷൻ കാലത്ത്. ഈ ബ്രോക്കൺ സർവീസ് കാലത്ത് അങ്ങനെ ഈ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്. പിന്നെ ഇൻക്രിമെൻറ്റുകളെല്ലാം ഓരോ വർഷവും അതിനനുസരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ബ്രോക്കൺ കാലാവധി pension കൗണ്ട് ചെയ്യുകയും ചെയ്യുമായിരുന്നു. എത്ര വർഷമുണ്ടോ, എത്ര ബ്രോക്കൺ സർവീസ് ഉണ്ടോ അത് pension കൗണ്ട് ചെയ്യും. pension കൗണ്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ pension അതും കൂടെ ഒന്ന് വിശദമാക്കി തരാം. ഇരുപത്തൊമ്പത് വർഷവും ഒരു ദിവസവും ഉണ്ടെങ്കിൽ അവർക്ക് ഫുൾ pension, മുപ്പത് വർഷത്തെ pension കിട്ടും. ഫുൾ pension എന്നാണ് അതുകൊണ്ട് പറയുന്നത്. ഒൻപത് വർഷവും ഒരു ദിവസവും കൂടെ ഉണ്ടെങ്കിൽ മിനിമം pension കിട്ടും. അപ്പോൾ ഈ രണ്ടോ മൂന്നോ മാസത്തെ അല്ലെങ്കിൽ മുപ്പത് ദിവസത്തെ മുപ്പത്തൊന്ന് ദിവസത്തെയോ ബ്രോക്കൺ സർവീസ് കൂടെ കൗണ്ട് ചെയ്യുമ്പോൾ പല വ്യക്തികൾക്കും ഈ മിനിമം പെൻഷനോ അല്ലെങ്കിൽ ഫുൾ പെൻഷനോ ഒക്കെയുള്ള അവസരങ്ങൾ ലഭിക്കും. അതിവിടെ നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ബ്രോക്കൺ സർവീസ് pension കൗണ്ട് ചെയ്യാതെ വരുമ്പോൾ ഈ അവസരം അവർക്കില്ലാതെ വരുന്നു. ഇത് എന്നു മുതലാണ് തുടങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഉത്തരവ് വരുന്നു.
സോറി ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് പത്ത് ഇരുപത്തെട്ട് പത്ത് പത്തൊമ്പതിലല്ല, ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി പതിനെട്ടില് ജി പി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി പതിനെട്ടായിട്ട് ഒരു ഉത്തരവിറങ്ങി. ഒന്ന് ആറ് രണ്ടായിരത്തി പതിനാറിന് ശേഷം പെൻഷനാവുന്നവർക്കൊന്നും തന്നെ ഈ ബ്രോക്കൺ സർവീസ് കൗണ്ട് ചെയ്യരുത് എന്ന്. ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി പതിനെട്ടില് നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി പതിനെട്ട് നമ്പരായി ഇറങ്ങിയ ഉത്തരവിലാണ് പറയുന്നത്, ഒന്ന് ആറ് രണ്ടായിരത്തി പതിനാറിന് ശേഷം നിയമിതരായവർക്ക്, സോറി pension പറ്റുന്നവർക്ക് ഈ ബ്രോക്കൺ സർവീസ് കൗണ്ട് ചെയ്യരുത് എന്ന് പറഞ്ഞു ഉത്തരവിറങ്ങി. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് ക്ലാരിഫിക്കേഷൻസ് ഇറങ്ങി. ആ ക്ലാരിഫിക്കേഷൻ ഇറങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. G O P number M S number നാനൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിട്ട് നാനൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് അനുസരിച്ച് ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ഉത്തരവനുസരിച്ച് ഈ ഒന്ന് ആറ് രണ്ടായിരത്തി പതിനാറ് എന്നുള്ള തീയതി മാറ്റി പത്ത് എട്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ ആക്കി. പത്ത് എട്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ വരുന്നവർക്ക് ഇതിന് പ്രൊബേഷന് പ്രശ്നം, സോറി പ്രൊബേഷനല്ല pension ഇത് കൗണ്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ഉത്തരവിറങ്ങുകയും ചെയ്തു. ഇത് അവിടെ തീർന്നില്ല പ്രശ്നം. ഈ പതിനെട്ടോ പതിനാറോ അല്ല പ്രശ്നം. Pension പ്രൊബേഷൻ പീരീഡ് കൗണ്ട് ചെയ്യണം എന്നുള്ളതായിരുന്നു എയ്ഡഡ് സ്കൂളിലെയും എയ്ഡഡ് കോളേജുകളിലെയും എല്ലാ ജീവനക്കാരുടെയും ആവശ്യ ആവശ്യം. അതിൻ്റെ വെളിച്ചത്തിൽ ഈ ബ്രോക്കൺ സർവീസ് കണക്കാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിംഗിൾ ബെഞ്ചിന് പരാതി കൊടുത്തു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് പരാതി കൊടുത്തു. അപ്പോൾ സർക്കാർ ഉത്തരവിനെതിരായിട്ട് തന്നെ വിധി വന്നു. ഈ ബ്രോക്കൺ സർവീസ് pension കൗണ്ട് ചെയ്യാമെന്ന് പറഞ്ഞ് സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് വന്നു. എന്നാൽ സർക്കാർ അത് ആ ഉത്തരവ് അംഗീകരിക്കാതെ അതിന് അപ്പീല് ഹൈക്കോടതി ബെഞ്ചിലേക്ക്, സോറി ഡിവിഷൻ ബെഞ്ചിലേക്ക് മാറ്റി. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ നൽകിയ അപ്പീല് ഡിവിഷൻ ബെഞ്ചിനാണ് കൊടുത്തത്. ഡിവിഷൻ ബെഞ്ച് ഇത് വിശദമായി പരിശോധിക്കുകയും ഡിവിഷൻ ബെഞ്ചും സർക്കാരിനെതിരായിട്ട്, അതായത് ഈ pension പ്രൊബേഷൻ പീരീഡ് സോറി pension വേണ്ടി ബ്രോക്കൺ സർവീസ് കൗണ്ട് ചെയ്യരുത് എന്ന സർക്കാരിൻ്റെ ആവശ്യത്തെ ഈ ഡിവിഷൻ ബെഞ്ച് ഡിവിഷൻ ബെഞ്ച് തള്ളി.
ഡിവിഷൻ ബെഞ്ച് തള്ളി എന്ന് പറഞ്ഞ് അതൊരു ഉത്തരവല്ല എന്നുള്ള കാര്യമാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഇനി വേണമെങ്കിലും മേൽക്കോടതികളിലേക്ക് അപ്പീലിന് പോകാം. പക്ഷേ ബഹുമാനപ്പെട്ട സർക്കാർ ഇതിനനുകൂലമായിട്ട് ഒരു ഗസറ്റ് വിജ്ഞാപനം ഇറക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഉത്തരവ് ഇറക്കിക്കഴിഞ്ഞാൽ, അമെൻമെൻറ്റ്സ് വരുത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അല്ലെങ്കിൽ ഇതിന് അർഹതപ്പെട്ടവർക്ക് ബ്രോക്കൺ സർവീസ് പെൻഷൻ കൗണ്ട് ചെയ്യുകയുള്ളൂ. പത്രവാർത്തകളിലും മാധ്യമങ്ങളിലും എല്ലാം വരുന്ന വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകരുടെ ബ്രോക്കൺ സർവീസ് ഉത്തരവ് നടപ്പാക്കാൻ സർക്കാർ ഉത്തരവായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഉത്തരവ് ഇതുവരെ ഇറങ്ങിയതായിട്ട് അറിവില്ല. എത്രയും പെട്ടെന്ന് ഇറങ്ങും എന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെ ഒരു ഉത്തരവുണ്ടാകട്ടെ എന്നാശംസിക്കുന്നു. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.